ഷമ മുഹമ്മദ് ആക്രമിക്കേണ്ടത് രോഹിത് ശർമ്മയല്ല, അവരുടെ രാഷ്ട്രീയ യജമാനനായ രാഹുൽ ഗാന്ധിയാണ് എന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് റിപ്പബ്ലിക്കൻ ടി വി എഡിറ്ററായ അർണബ് ഗോസ്വാമി. കോൺഗ്രസ് വക്താവ് ഷമ മുഹമ്മദിനെ ചില കാര്യങ്ങൾ അദ്ദേഹം ഇതിലൂടെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധിക്കെതിരെ ഒരക്ഷരം പോലും മിണ്ടാൻ മടിക്കുന്ന ഷമ മുഹമ്മദ് എന്തിനാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ ടീമിനെ സെമിയിലെത്തിച്ച രോഹിത് ശർമ്മയെ യാതൊരു പ്രകോപനവും ഇല്ലാതെ തന്നെ ആക്രമിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു, മഹാരാഷ്ട്ര നിയമസഭയിൽ തോറ്റു, ഡൽഹി നിയമസഭയിൽ തോറ്റു. രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ ഡക്ക്, അതായത് വട്ടപൂജ്യമാണെങ്കിൽ ക്രിക്കറ്റിൽ മൂന്ന് ഡബിൾ സെഞ്ചുറിയാണ് രോഹിത് ശർമ്മ നേടിയത്. തുടർച്ചയായി പൂജ്യത്തിന് പുറത്താവുന്ന രാഹുൽ ഗാന്ധി എന്ന യജമാനനെ എന്തുകൊണ്ടാണ് ഷമ മുഹമ്മദ് ആക്രമിക്കാത്തതെന്നാണ് അർണബ് ഗോസ്വാമി ചോദിക്കുന്നത്. ഇതിനു മുൻപും അർണബ് ഗോസ്വാമി രാഹുൽ ഗാന്ധിയെ ആക്രമിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതെല്ലാത്തിനും നമ്മൾ സാക്ഷ്യം വഹിച്ചതുമാണ്. ഇപ്പോൾ ഷമ മുഹമ്മദിനെതിരെയാണ് അർണബ് ഗോസ്വാമി ആഞ്ഞടിക്കുന്നതും. ഷമ മുഹമ്മദ് തടിയുടെ പേരിൽ രോഹിത് ശർമ്മയെ ആക്രമിച്ചെങ്കിൽ രാഷ്ട്രീയത്തിൽ എപ്പോഴും പൂജ്യം സ്കോർ നേടുന്ന രാഹുൽ ഗാന്ധിയെ അതിനു മുന്നേ തന്നെ ആക്രമിക്കണമായിരുന്നു എന്നാണ് അദ്ദേഹം തുറന്നടിക്കുന്നത്. ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ മൂന്ന് ഡബിൾ സെഞ്ചുറി അടക്കം എത്രയോ നേട്ടങ്ങൾ ഉണ്ടാക്കി. രാഹുൽ ഗാന്ധി എന്ത് നേട്ടമാണ് ഉണ്ടാക്കിയതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന്റെ അച്ഛനാണ് എന്ന് അവകാശപ്പെടാൻ എല്ലാ അർത്ഥത്തിലും രോഹിത് ശർമ്മയ്ക്ക് കഴിയുമെന്ന് പറയുന്ന ഈ പ്രത്യേക ചർച്ചാ പരിപാടിക്ക് കോൺഗ്രസ് കാ ബാബ് രോഹിത് എന്നാണ് അർണബ് ഗോസ്വാമി പേരിട്ടിരിക്കുന്നത്. മൂന്ന് തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വട്ടപൂജ്യമായപ്പോൾ രോഹിത് ഇന്ത്യയെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ കിരീടത്തിലാക്കും. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഏഷ്യ കപ്പ് വിജയത്തിലേക്കും നയിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. കോൺഗ്രസ് ആകെ രാഹുൽ ഗാന്ധിയുടെ കീഴിൽ ഒരൊറ്റ നേട്ടമേ കൈക്കൊണ്ടിട്ടുള്ളൂ, തുടർച്ചയായി തിരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെടുക. അങ്ങനെയിരിക്കെ രോഹിത് ശർമ്മയെ ആക്രമിച്ചത് നാണം കെട്ട പരിപാടിയായി പോയി എന്നും അർണബ് ഗോസ്വാമി വിമർശിക്കുന്നുണ്ട്. അതേസമയം ഷമയുടെ പരാമർശം സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം ചൂടേറിയ ഒരു ചർച്ചകൾക്ക് തിരികൊളുത്തിയതോടെ തന്നെ ബി ജെ പി വക്താവ് ഷെഹസാദ് പുന്നാവാല ഉൾപ്പെടെയുള്ള പലരും പ്രതികരണവുമായി രംഗത്തെത്തുകയും ചെയ്തു. ഒരു കായിക താരം എന്ന നിലയിൽ രോഹിത് ശർമ്മയ്ക്ക് വണ്ണം കൂടുതലാണ്, ശരീരഭാരം കുറയ്ക്കണം, തീർച്ചയായും ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മതിപ്പുളവാക്കുന്ന ക്യാപ്റ്റൻ എന്നായിരുന്നു ഷമ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചതും. പിന്നാലെ വിഷയത്തിൽ വലിയ ചർച്ചയാണ് സമൂഹ മാധ്യമത്തിൽ നടത്തിയതും. ഷമ മുഹമ്മദിനെ പിന്തുണച്ചും എതിർത്തും പലരും കമന്റുകളുമായും രംഗത്ത് വന്നു. രോഹിത് മികച്ച ക്യാപ്റ്റനാണ് എന്ന് ചൂണ്ടിക്കാണിച്ച ചിലർ വലിയ വിമർശനമാണ് ഉയർത്തിയത്. രോഹിതിന് ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമുലകളിലുമായി എഴുപത്തിരണ്ട് ശതമാനം വിജയം അവകാശപ്പെടുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് നൂറ് തിരഞ്ഞെടുപ്പുകളിൽ ആറ് ശതമാനം മാത്രമേ ഉള്ളൂവെന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്.
ഈ പ്രതികരണത്തിനൊക്കെ പിന്നാലെ തന്നെ ബി ജെ പി വക്താവായ ഷെഹ്സാദ് പുന്നാവാലയും രംഗത്തെത്തുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തൊണ്ണൂറ് തിരഞ്ഞെടുപ്പുകളിൽ തോറ്റവർക്ക് രോഹിത്തിനെ മതിപ്പുളവാക്കാത്ത ക്യാപ്റ്റൻ എന്ന് വിളിക്കാനാവില്ല എന്ന് ചൂണ്ടിക്കാട്ടി പുന്നാവാല കോൺഗ്രസിനെ പരിഹസിച്ചു. ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത്തിന് മികച്ച ട്രാക്ക് റെക്കോർഡ് ഉണ്ട് എന്നും അദ്ദേഹം തുറന്നടിക്കുകയും ചെയ്തു. News desk Karma News.